സ്വർണവില ഇടിവിന്റെ ട്രെൻഡിന് ബ്രേക്കിട്ട് വീണ്ടും തുടർച്ചയായ കുതിപ്പ് തുടങ്ങി. കേരളത്തിൽ ഇന്ന് ഗ്രാമിന് 110 രൂപ ഉയർന്ന വില 11,245 രൂപയായി. 880 രൂപ വർദ്ധിച്ച് 89,960 രൂപയാണ് പവൻ വില.
സംസ്ഥാനത്ത് സ്വർണവിലയിൽ വീണ്ടും കുതിപ്പ്. കേരളത്തിൽ ഇന്ന് ഗ്രാമിന് 110 രൂപ ഉയർന്ന വില 11,245 രൂപയായി. 880 രൂപ വർദ്ധിച്ച് 89,960 രൂപയിലാണ് പവൻ വില. ഗ്രാമിന് 90 രൂപ ഉയർന്ന് 9,285 രൂപയാണ് ചില ജ്വല്ലറികളിൽ 18 ക്യാരറ്റ് സ്വർണവില. വെള്ളിയിൽ ഗ്രാമിന് 2 രൂപ വർദ്ധിച്ച് 160 രൂപയായി. മറ്റു ചില ജ്വല്ലറികളിൽ വെള്ളിക്ക് നൽകേണ്ട വില 157 രൂപയാണ്. 18 ക്യാരറ്റിന് 9,245 രൂപയും. ഇന്നലെ രാവിലെ കുറഞ്ഞ സ്വർണവില വൈകുന്നേരത്തേക്ക് വർദ്ധിക്കുന്നതാണ് കണ്ടത്. രാവിലെ 88,360 രൂപയായിരുന്നു. ഇതിനുശേഷം സ്വർണവില 89,080 രൂപയിലെത്തുകയായിരുന്നു. അതേസമയം 97,360 രൂപയാണ് സ്വർണത്തിന്റെ നിലവിലെ സർവകാല റെക്കോർഡ്. ജനുവരി 22-നാണ് സ്വർണവില ആദ്യമായി 60,000 കടന്നത്. തുടർന്ന് ഫെബ്രുവരി 11-ന് പവൻ വില 64,000 കടന്നിരുന്നു. മാർച്ച് 14-ന് 65,000 കടന്ന വില ഏപ്രിൽ 12-നാണ് ആദ്യമായി 70,000 കടന്നത്. തുടർന്ന് ഏപ്രിൽ 17-ന് പവൻ വില 71,000-ഉം ഏപ്രിൽ 22-ന് വില 74,000-ഉം കടന്നു. ജൂലൈ 23-ന് പവൻ വില 75,000-ത്തിലായിരുന്നു. തുടർന്ന് ഓഗസ്റ്റ് 30-ന് 77,000 കടന്ന വില സെപ്റ്റംബർ 6-ന് 79,000 കടന്നു. ഇന്നത്തെ വർധനവോടെ വില വീണ്ടും ഉയരുമോ എന്ന ആശങ്ക ശക്തമായിരിക്കുകയാണ്. ഒക്ടോബറിന്റെ അവസാനം നേരിയ ഇടിവ് സ്വർണവിലയിൽ ഉണ്ടായിരുന്നെങ്കിലും വരുന്ന 2 മാസങ്ങളിലും സ്വർണവില മുന്നോട്ട് തന്നെ കയറുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.